വീട് കയറി അക്രമം നടത്തിയതായി പരാതി. കൊല്ലം അഞ്ചൽ ഏരൂർ പഞ്ചായത്തിൽ ഭാരതീപുരം കെട്ടൻകോണം നിജാനന്ദ് ഭവനിൽ ഷാജി ശോഭന ദമ്പതികളുടെ വീട്ടിലാണ് വ്യാഴാഴ്ച പുലർച്ചെയോടെ യുവാക്കളുടെ നേതൃത്വത്തിലുള്ള സംഘം ആക്രമണം നടത്തിയത്.
Bhima Building Contractors, Anchal, Agasthikode.
മകൻ നിജാന്തിനെ തിരക്കി ഓട്ടോറിക്ഷയിലും ബൈക്കുകളിലുമായി എത്തിയ സംഘം വീട്ടുപകരണങ്ങൾ അടിച്ചു തകർത്ത് വീടിനുള്ളിൽ കയറി കൊലവിളി നടത്തിയത്. 18 വയസ്സുള്ള പെൺകുട്ടിയും അസുഖബാധിതനായ ഭർത്താവുമായി സമീപത്തെ വനത്തിൽ അഭയം തേടേണ്ടി വന്നതായും ശോഭന പറയുന്നു. ഇവരുടെ മകൻ നിജാനന്ദ് ഈ സമയം വീട്ടിലുണ്ടായിരുന്നില്ലെന്ന് മനസ്സിലാക്കിയ സംഘം മകനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും വീടിന് സമീപം പാർക്ക് ചെയ്തിരുന്ന ബൈക്കിന് കേടുപാടുകൾ വരുത്തുകയും ചെയ്തു. വീടിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന സ്വർണമാല, ചാർജർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ എടുത്തുകൊണ്ടാണ് അക്രമസംഘം മടങ്ങിയതെന്നും ശോഭന പറയുന്നു.
നല്ല 2:30 മണിയാകുമ്പോൾ മോൻ ഇവിടെ ഉത്സവത്തിന് പോകുമെന്ന് പറഞ്ഞ് പോയത് കൊണ്ട് ഞാൻ ഉറങ്ങിയില്ല. അന്നേരം ബൈക്ക് കൊണ്ട് നിർത്തി നോക്കിയപ്പം ഒരു 5-6 ബൈക്ക് ഞാൻ കണ്ട്. അന്നേരത്തേന് അവരാണെങ്കിൽ വടിയായിട്ട് വരുന്നത് കണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞു എന്തോ വിഷയമുണ്ടെണ്ണാ, എന്തുവാന്ന് അറിയത്തില്ല, വാ അണ്ണാ എന്ന് പറഞ്ഞ് അവർ കൊല്ലടാ പിന്നെ അടിയടാന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. അങ്ങനെ പേടിച്ച് 18 വയസ്സുള്ള കൊച്ചിനെയും കൊണ്ടാണ് ഞാൻ 2:30 ആയപ്പോൾ ഇവിടുന്ന് ഓടുന്നത്. ഓടി അവരിവിടെ വന്ന് കസേരയെല്ലാം അടിച്ച് തകർത്ത്, പിന്നെ ബൾബ് എടുത്ത് കളഞ്ഞ്, വണ്ടി അടിച്ച് തകർത്ത്, ചാർജറും എടുത്ത് കളഞ്ഞ്, മാല ഇവിടെ വെച്ചിരുന്ന ആ മാലയും എടുത്തുകൊണ്ട് പോയി. പിന്നെ കുന്താലി എല്ലാം എടുത്ത് അവിടെ എല്ലാം അടിച്ച് തകർത്തിട്ട് എന്താണ്ട് ഈ കട്ടളയിൽ പിന്നെ വെട്ടി ബൈക്കും തകർത്ത് ബൈക്കിന്റെ ഗ്ലാസ് എല്ലാം പോക്കി. എന്റെ ഹസ്ബൻഡ് പിന്നെ സുഖമില്ലാത്ത ആളാണ്. ഞങ്ങൾ മൂന്നേ ഉള്ളായിരുന്നു ഇവിടെ. 18 വയസ്സായ ഒരു പെങ്കൊച്ചായിരുന്നു. അതിനെയും കൊണ്ടാണ് ഞാൻ രാത്രി ഓടിയത്.
ഏരൂർ ഗണപതി അമ്പലത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് നിജാനന്ദ് ഉൾപ്പെടുന്ന സംഘവും മറ്റൊരു സംഘവുമായി അടിപിടി ഉണ്ടായിരുന്നു. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് വീടുകയറി ആക്രമണത്തിന് കാരണമായത്.
ഇന്നലെ ഏരൂരിലെ അമ്പലത്തിൽ കുട്ടികളായ, അതായത് കോളേജ് വിദ്യാർത്ഥികളായ കുറേ കുട്ടികൾ തമ്മിലുണ്ടായ ചില പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് പോലീസ് ലാത്തിചാർജ് അടക്കം ഏരൂർ ടൗണിൽ ഉണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു ഇന്നലെ രാത്രി 2 മണിക്ക് ഈ നിജാനന്ദന്റെ ഭവനത്തിൽ വന്ന് അയാളുടെ സുഖമില്ലാത്ത അച്ഛനും അമ്മയും കുഞ്ഞു പെങ്ങളും ഉണ്ടായിരുന്ന വീട്ടിൽ രാത്രി 2 മണിക്ക് 10-30ഓളം ആളുകൾ അതിക്രമിച്ച് കയറി വീടിന്റെ കതവ് ചവിട്ടി പൊളിച്ചകത്ത് കയറി പ്രാണരക്ഷാർത്ഥം ഇവരെ ഓടി ഫോറസ്റ്റിനകത്ത് ഒളിച്ചിരിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. വീട്ടിൽ ഒരാളിന് സ്വസ്ഥമായി കിടന്നുറങ്ങാൻ കഴിയുന്ന സ്ഥലം, അല്ലെങ്കിൽ വിശ്വസിച്ച് താമസിക്കാൻ കഴിയുന്ന അവനവന്റെ ഭവനത്തിൽ അതിക്രമിച്ച് കയറി അതുപോലെ അവിടെ നിന്ന് ചാർജർ അടക്കമുള്ള മറ്റ് പല സാധനങ്ങളും കളവ് പോയി എന്നാണ് അവർ പറയുന്നത്. കൃത്യമായ ഒരു അന്വേഷണമുണ്ടായി പ്രതികളെ മാതൃകാപരമായി ശിക്ഷിക്കത്തക്ക രീതിയിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
അക്രമികൾ നിജാനന്ദിനെ ഫോണിൽ വിളിച്ച് വെട്ടിക്കൊലപ്പെടുത്തുമെന്ന് പറയുന്നതിന്റെ ശബ്ദരേഖ ഉൾപ്പെടെ പോലീസിൽ പരാതി നൽകി. ഉത്സവത്തിനിടെ ഉണ്ടായ അടിപിടിയിൽ പരിക്കേറ്റ നിജാനന്ദും സുഹൃത്തുക്കളും പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
സമാന പ്രായക്കാർ, അതായത് കോളേജിൽ ഒന്നിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികൾ തന്നെയാണ്. ഇവർ യഥാർത്ഥത്തിൽ നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ ചങ്കുകൾ തന്നെയാണ്. പക്ഷേ എന്തൊക്കെയോ ഇവർ ലഹരി ഉപയോഗിക്കുകയോ എന്തൊക്കെയോ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യൻ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുന്നിടത്ത്, അതായത് ഇവർ വെളിയിൽ പോയി എന്ത് കാണിച്ചാലും ശരി തന്നെ, ഈ മാതാപിതാക്കളൊന്നും അറിയാതെ വീട്ടിൽ കിടന്നുറങ്ങുന്ന സമയത്ത് ഇവർ 10-30 പേര് വന്ന് ഈ വീട് തകർക്കുക, അതിനകത്തുള്ള സാധനങ്ങളൊക്കെ മോഷ്ടിച്ചുകൊണ്ട് പോവുക എന്ന് പറയുമ്പോൾ ശരിക്കും നമുക്ക് അതൊന്നും ഈ വന്ന കാലത്ത് ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ വിശ്വസിക്കാൻ ഒക്കുന്ന ഒരു രീതിയല്ല. കാരണം ഇവരെല്ലാം ഓരോ വീട്ടിൽ നിന്ന് വന്നവരാണ്. അവർക്കറിയാം അവനവൻ്റെ വീട് അവനവൻ്റെ രക്ഷയാണെന്ന്. ഇത് ഒരു കാരണവശാലും നീതീകരിക്കാൻ ഒക്കുന്നതാണ് അല്ല. ഈ ഇവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരികയും അന്വേഷിച്ച് ആരാണെന്ന് കണ്ടെത്തുകയും നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
വീടുകയറി ആക്രമിച്ച സംഘത്തിലെ ചിലരെ തിരിച്ചറിഞ്ഞതായി സ്ഥലത്തെത്തിയ പൊതുപ്രവർത്തകരും പറഞ്ഞു. അക്രമികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് വാർഡംഗം ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടു. വീട്ടുകാരുടെ പരാതിയിൽ ഏരൂർ പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.